മുൽക്ക്, മുൽക്ക് എന്താ? മുൽക്ക് അധികാരമാണ്, ആധിപത്യമാണ്. മലക്കൂത്ത്, മലക്കൂത്ത്. മുൽക്ക് എന്ന് പറഞ്ഞാൽ അധികാരം. അവിടെ അൽ മുൽക്കാണ്. അൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ അധികാരവും, എല്ലാ അധികാരവും. അപ്പൊ എല്ലാ അധികാരവും എത് പറഞ്ഞാൽ കൈ, ബി യദിഹി എന്നുള്ളത് ബി എന്നാണ് ഫി യദിഹി എന്നർത്ഥത്തിൽ, ഫി യദിഹി. ഹി എന്നുള്ളത് ഈ അല്ലതിയിലേക്ക് മടങ്ങുന്നത്. അപ്പൊ തബാറക്കല്ലതി യാതൊരുവൻ അവൻ ബർക്കത്തുടയവനായി, ബർക്കത്ത് ഉടയവനായി, യാതൊരുവൻ ബർക്കത്തുടയവനായി. ആ യാതൊരുവൻ എന്ന് പറഞ്ഞാൽ ബിയദിഹി അവന്റെ കയ്യിൽ ആകുന്നു അൽ മുൽക്ക് അധികാരങ്ങൾ മുഴുവൻ, അധികാരങ്ങൾ മുഴുവൻ. അപ്പൊ അധികാരങ്ങൾ മുഴുവൻ ഏതൊരുവന്റെ കയ്യിലാണോ അങ്ങനെയുള്ളവൻ തബാറക്. ഏ റഹ്മത്ത്, ഫദൽ, ഖൈർ, നന്മ ഇത് ഏറെയുള്ളവനാണ്, നിത്യമായവനാണ്, അല്ല സ്ഥിരപ്പെട്ടവനാണ്, നിത്യമായവനാണ്.